பட் அது அந்த ட்ரெய்லர் பார்த்தாலே தெரிஞ்சிடும்ல சார்?
அவர் தான் வில்லன், அதெல்லாம் he is the villain.
ஆமாம். So അപ്പോൾ എനിക്ക് കൂടുതൽ കോമ്പിനേഷൻ വിനയായിട്ടാണ്. അപ്പോൾ ഒരു ബ്രില്യൻ്റ് ആക്ടർ, നമുക്ക് കണ്ടാൽ തന്നെ ഒരു വില്ലൻ സാധനമാണ് വന്ന് നിൽക്കുമ്പോൾ തന്നെ. ഞാൻ വിനയ് എന്നൊക്കെ പറയുമ്പോൾ ഹൈറ്റ് വൈസിൽ വരെ ഭയങ്കര ഡിഫറൻസ് ആണ്. അതുപോലും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു ഹീറോ അല്ലെങ്കിൽ ഒരു പെയറിനെ കൊടുക്കുമ്പോൾ നമ്മൾ ആ ഹൈറ്റൊക്കെ നോക്കും. ഇതൊന്നും നോക്കിയിട്ടില്ല സാർ. ആ നേരെ ഒരു ഡിഫറെൻറ്റ് സാധനമാണ് എടുത്ത് ട്രൈ ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആക്ടർ, ഭയങ്കര രസമായിട്ട് ചില സാധനങ്ങളൊക്കെ ഭയങ്കര രസമായിട്ടുള്ള സ്പോട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. Very good friend of mine. ഇപ്പോൾ വിനയ് കഴിഞ്ഞ ദിവസം എന്നെ അവിടെ പറഞ്ഞത് ഫേവറേറ്റ് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിലൊരാൾ എൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ തീർച്ചയായിട്ടും എനിക്കും ഇവിടെ ഞാൻ പറയുന്നു, yeah, because I can like ഒരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സുഹൃത്തായി മാറിയിട്ടുണ്ടായിരുന്നു വിനയ്. സോ ഇതിൽ വിനയ് മാത്രമല്ല, കുറേ അധികം ആർട്ടിസ്റ്റുകളുണ്ട്, കുറേ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്.
Calling
ഒരു വലിയ പടമായി അത് മാറിയിട്ടുണ്ട്. ചെയ്യാതെ ഇരിക്കാനൊന്നും തോന്നില്ല സാർ. ഓക്കെ സാർ, നമുക്ക് ചെയ്ത് നമുക്കതിൻ്റെ ബെറ്റർമെൻ്റ് അല്ലേ നമ്മൾ നോക്കുക സാർ. ആ അതാണ് ഭക്ഷണം, അതൊക്കെ വളരെ പ്രശ്നമായിരുന്നു. അതായത് സാറ് ആക്ഷൻ രാവിലെ വന്ന് ആ ചെയറിലിരുന്നാൽ പിന്നെ അത് തീരുന്നതാണ് കണക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുള്ളൂ. പക്ഷെ very good human being, I have to tell you. അത് ഭയങ്കര നല്ലൊരു മനുഷ്യനാണ്.
Thank you.
എല്ലാവരെയും ലൈക്ക് മനസ്സിലാക്കി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഡീസലിനെ പറ്റി കഴിഞ്ഞ 2 കൊല്ലമായിട്ട് പറയുന്നുണ്ട്. ഏതാ പുതിയ പടം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന ആദ്യത്തെ പടം ഡീസലാണ്. സോ ഡീസൽ എവിടെയോ എപ്പോഴും ഒരു സാധനം നമ്മുടെ മൈൻഡിൽ വരില്ല. നമ്മൾ കഥ കേൾക്കുമ്പോഴും നമ്മൾ വർക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് തോന്നില്ലേ, ആ ഇതൊരു വേറൊരു സാധനമാണ്, നല്ലൊരു ഇതിലേക്ക് വരികയാണ് എന്നുള്ളൊരു തോന്നൽ എവിടെയോ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയെല്ലാം ബാക്കിയെല്ലാം പ്രേക്ഷകരുടെ അടുത്തും. ഇപ്പോൾ ഹരീഷ് നേരത്തെ പറഞ്ഞ വരെ ഹരീഷ് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ലബ്ബർ പന്ത് ഇവിടെ നമ്മൾ അത്രമാത്രം സ്വീകരിച്ചിട്ടുണ്ടല്ലേ, അത്രയും ആക്സെപ്റ്റ് ചെയ്തൊരു ഫിലിമാണ്. ഭയങ്കര ഒരു நிறைய பேசினாங்க அதை பற்றி.
Lalettan sir கூட சொல்லியிருந்தாங்க, லப்பர் பந்து மென்ஷன் பண்ணியிருந்தாங்க. So very very happy coming from such a legend.
And ഇപ്പം നേരത്തെ സ്വാസിയുടെയൊക്കെ കാര്യം പറയുമ്പോൾ സ്വാസി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇതിൽ നിന്ന് നമ്മൾ മലയാളികൾ പോലും കണ്ടത് തമിഴ് ഫിലിമായിട്ടുള്ള ലബ്ബർ പന്തിലാണ്.